പച്ചക്കറി കർഷകനായ മധുസൂദനൻ താരംതട്ടയെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്കാരം, ഞാൻ മധു താരന്തട്ടയാണ്. കാസർഗോഡ് ജില്ലയിൽ ബേഡുടുക്ക ഗ്രാമപഞ്ചായത്തിൽ താരന്തട്ടയിലാണ് എന്റെ വീട്. ഞാൻ ഒരു കൃഷിക്കാരനാണ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ കൃഷി ചെയ്തത് മഴ കൂടുതലായതുകൊണ്ട് ഉൽപ്പാദനം വളരെ കുറവായിരുന്നു. അത് പ്രോബ്ലം ഇല്ലായിരുന്നു നമുക്ക് വിചാരിക്കാം. പക്ഷേ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം മാർക്കറ്റിലേക്ക് ആർക്കും വേണ്ടാത്തൊരവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ വിളവ് വളരെ കുറവാണ്. എന്നിരുന്നാൽ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം മാർക്കറ്റിലേക്ക് കൊടുത്തേക്കാനോ അതിന്റെ ഒരു വിപണന കേന്ദ്രമോ നമ്മുടെ ഈ ബേഡടുക്ക പഞ്ചായത്തിലില്ല. നേരത്തെ ഉണ്ടായിരുന്നു, അതിപ്പോൾ നിലവിലില്ല. അപ്പോൾ നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് വളരെയധികം പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ട് കടയുണ്ട്. ആ കടയിലൊക്കെ വെച്ച് തീർക്കാൻ പറ്റിയ ഒരു സാധനമല്ല ഇപ്പോൾ. കൂടുതൽ ഒരേക്കറിന്റെ മുകളിൽ ഞാൻ ഞരമ്പ കൃഷി മാത്രം ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം പറിച്ച് ഞാൻ പറിച്ച് കഴിഞ്ഞിട്ടായിട്ടുമ്പോൾ ഏകദേശം ഒരു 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 1.20-ന്റെ അടുത്ത് ഞരമ്പനുണ്ട് ഇപ്പോൾ. അപ്പോൾ ഞാനിപ്പോൾ ആർക്കും വേണ്ടാത്തൊരു അവസ്ഥയിലുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്ന സാധനം നമ്മളെ പഞ്ചായത്തിലോ അതോ നമ്മുടെ കാസർഗോഡ് ജില്ലയിലോ എവിടെയും വിൽക്കാൻ വേണ്ടിയിട്ട് കഴിയാത്തൊരവസ്ഥ. എല്ലാം കർണാടകത്തെ സാധനം വരുന്നുണ്ട് വളരെ കുറച്ച് രീതിയിൽ. ഇപ്പോൾ നമ്മളെ മാർക്കറ്റ് വില ഇപ്പോൾ 50 രൂപയാണ്. പക്ഷേ 50 രൂപ കിട്ടിയാലേ മാത്രമേ നമുക്കിവിടെ മുതലാവുന്നുള്ളൂ. അത് അത്രയും നമ്മൾ ജൈവ രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്യുന്നുള്ളത്. നല്ല രീതിയിലാണ് എല്ലാവർക്കും നല്ല പച്ചക്കറി ഉണ്ടാക്കണം എന്നൊരാഗ്രഹത്തോടു കൂടിയാണ് ഞാൻ ഈ കൃഷി ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൃഷി ചെയ്തിട്ടും നമ്മുടെ ഉൽപ്പാദനം ആവുന്ന സമയത്ത് കർണാടകത്തിൽ നിന്ന് ഫുള്ള് സാധനമൊക്കെ വന്നുകൊണ്ട് വളരെ ചീപ്പ് റേറ്റിലാണ് സാധനങ്ങൾക്ക് കൊടുക്കുന്നുള്ളത്. ആ സാധനം കൊടുക്കുന്നത് മാത്രമല്ല, ഇപ്പോൾ നമ്മുടെ 50 രൂപ മാർക്കറ്റിൽ വിലയുണ്ടാവും, അവർ 20 രൂപയിലേക്ക് സാധനം കൊടുത്ത് കച്ചവടക്കാരെ ഇത് ചെയ്യുന്ന രീതിയിലാണ് ഉണ്ടായത്. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തീർച്ചയായിട്ടും ആരും ഇല്ലാത്തൊരവസ്ഥയിലാണിപ്പോൾ കൃഷി. ഇനി വരും തലമുറയിൽ ആരും കൃഷി ചെയ്യാനുള്ളൊരു ഏർപ്പാടൊന്നുമില്ല. പക്ഷേ ഇപ്പോൾ നിലവിലുള്ള കൃഷിക്കാരെ സംരക്ഷിക്കാവുന്ന രീതിയിൽ നമ്മുടെ ആൾക്കാരും ഇല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. പിന്നെ അതാണ് മേലിലുള്ള അവസ്ഥ. കൃഷിയൊക്കെ നല്ല രീതിയിലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ വിളവെടുപ്പ് വരുന്ന സമയത്താണ് നമുക്ക് വല്ലാത്തൊരു വിഷമം ഉണ്ടാകുന്നത്. ഈ സാധനമൊക്കെ എവിടെ കൊടുക്കുക, നമുക്കൊരു മാർക്കറ്റ് ഇല്ലാത്തൊരവസ്ഥ, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതുകൊണ്ട് നമുക്ക് കൃഷിയോടുള്ള താല്പര്യം കുറഞ്ഞുകൊണ്ട് വരികയാണ്. ഇപ്പോൾ രാവിലെ മുതൽ ഞാൻ വിളിക്കുന്നുണ്ട് ഓരോരുത്തർ ആൾക്കാരെ, ഞരമ്പനുണ്ടെന്ന് പറഞ്ഞിട്ട്. പക്ഷെ നമ്മളെ അവരെ മാർക്കറ്റിലെന്ന രീതിയിലേക്ക് നമ്മളെ ഞരമ്പൻ കൊടുക്കാൻ വേണ്ടി നമുക്ക് കഴിയില്ല. നമ്മൾ അത്രയും നല്ല രീതിയിൽ ഉണ്ടാക്കിയ കൃഷിയാണ് നമ്മളത്. അപ്പോൾ ചെറിയ വിലക്കൊന്ന് കടും വിലക്ക് കൊടുത്തിട്ട് വരാനുള്ളൊരു സംവിധാനം നമുക്ക് ഉണ്ടാകുന്നില്ല.
ഇനിയിപ്പോൾ ഈ തായല് മൊത്തം പറിക്കാനുള്ള ബാക്കിയുള്ളതാണ്, അത് പറിച്ചിട്ടേ ഇല്ല. അങ്ങനത്തെ ഉള്ള അവസ്ഥയാണ്. അപ്പം നമ്മളെല്ലാം ആരാണ് സംരക്ഷിക്കുക? നമുക്കിനി ഈ കൃഷിയോടുള്ളൊരു താല്പര്യം കുറഞ്ഞു കുറഞ്ഞു പോവുകയാണ്. നമ്മൾ രാവിലെ മുതൽ അധ്വാനിക്കുന്നതാണ്. രാവിലെ കടയുണ്ട്, കടയിലൊക്കെ പോയി ഒരു 11 മണി ആയിട്ടാകുമ്പോൾ വന്നിട്ട് ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ വൈകുന്നേരം 6 മണി വരെ ഞാൻ പണിയെടുക്കും.